Boche Gold and Diamonds. Buy now, pay later.
കണക്കയിൽ ഫാത്തിമയുടെ കരുതലിൽ മുളമ്പള്ളി മൊയ്തീന് വീടൊരുങ്ങി. ഓരോ വർഷവും ഏറ്റവും അർഹരായ നാല് കുടുംബങ്ങൾക്കാണ് ഫാത്തിമ വീട് നിർമ്മിച്ചു നൽകുന്നത്. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനുവിന്റെ മാതാവാണ് ഫാത്തിമ. താക്കോൽദാന ചടങ്ങിൽ ജനപ്രതിനിധികൾ അടക്കം നിരവധി പേർ സംബന്ധിച്ചു. കുറുവ പഞ്ചായത്തിലെ പാങ്ങ് പടിഞ്ഞാറ്റുമുറിയിലെ മുളമ്പള്ളി മൊയ്തീനാണ് സ്വപ്നഭവനം ഒരുങ്ങിയത്. ഇരുപത്തിയെട്ട് വർഷത്തോളം പ്രവാസിയായിരുന്ന മൊയ്തീൻ നാട്ടിൽ സ്ഥിരതാമസമാക്കിയെങ്കിലും വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിലായിരുന്നു താമസം. ആടുകളെ നോക്കിയാണ് ഉപജീവനം നടത്തിയിരുന്നത്. ഈ പ്രതിസന്ധിയെല്ലാം അറിഞ്ഞതോടെയാണ് ജീവകാരുണ്യ പ്രവർത്തകനായ നാസർ മാനുവിന്റെ മാതാവ് ഫാത്തിമ ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടാണ് ഇവർക്ക് നിർമ്മിച്ചു നൽകിയത്.
പാങ്ങ് പ്രദേശത്തെ പ്രിയപ്പെട്ട നമ്മുടെ മൊയ്തീൻകാക്ക് എന്നൊരു മനോഹരമായ വീട് നൽകിയിരിക്കുകയാണ്. അതിന്റെ ആ, ആ, എന്താ പറയാ, അതിന്റെ പ്രസൻസിലാണ് ഞങ്ങളൊക്കെ ഉള്ള ഒരുപാട് പ്രമുഖരും ഈ നാട്ടുകാരൊക്കെ ഉണ്ട്. വളരെ വ്യത്യസ്തമാണ്. കാരണം മാനുവാക്ക ഒരുപാട് കാരുണ്യ പ്രവർത്തനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്യുമ്പോൾ മാനുവാക്കാന്റെ ഉമ്മ, എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തിലൊരു വീടോ രണ്ട് വീടോ അങ്ങനെ നെയ്യത്തോ ആ ഒരു വർഷത്തിൽ നാല് വീട് നോക്കി ഞങ്ങള്. അത് മാത്രമല്ല, ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ ഫ്രിഡ്ജ് പോലും ആ സൗകര്യം പോലും ഒരുക്കിയിട്ട്, ഏറ്റവും സെറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടാണ് ഈ ഉമ്മ ഇവർക്ക് ഈ വീട് നൽകിയിട്ടുള്ളത്.
ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. Advocate Prakashan, advocate P K Rasheed Ali, Kuruva panchayat vice president K C Kunjutty, Latheef Kuttippuram, block panchayat അംഗം ഒ മുഹമ്മദ് കുട്ടി, എ സി കുഞ്ഞാമു, മുനീർ കുറ്റിപ്പുറം ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഓരോ വർഷവും നാല് വീടുകളാണ് ഫാത്തിമ നിർമ്മിച്ചു നൽകുന്നത്. മാത്രമല്ല, നിർധന പെൺകുട്ടികൾക്കുള്ള വിവാഹ സഹായം, രോഗികൾക്കുള്ള സഹായം ഇവയെല്ലാം ഫാത്തിമ എല്ലാ മാസവും എത്തിച്ചു നൽകാറുണ്ടെന്ന് നാസർ മാനു പറഞ്ഞു.